സ്വന്തമാക്കാം.
10,000 രൂപയ്ക്ക് തണ്ടർബേർഡ് സ്വന്തമാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
80,000 രൂപ.
80,000 രൂപയ്ക്ക് ക്ലാസിക്ക്,
ഇത് 15 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
15,000 രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് സ്വന്തമാക്കാം. വെറും 12,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിക്കോൺ സ്വന്തമാക്കാം.
യൂണിക്കോൺ സ്വന്തമാക്കാം. വരും.
3,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ R15 8,000 രൂപയ്ക്ക് ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടി.
കിലോമീറ്റർ 28,000 രൂപ. ഒറ്റ വർഷം മാത്രം പഴക്കമുള്ള 40 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
40 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഡ്യൂക്ക് 15,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റുമല്ലേ?
സ്വന്തമാക്കാം.
Okay okay.
Finance നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം, ചെയ്തു കൊടുക്കാം.
ആ എല്ലാ ജില്ലയിലും ചെയ്ത് കൊടുക്കാം. ഓക്കെ, 23,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക്കാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടികൾ നോക്കി എന്തോരം വണ്ടികളാണ് ഇരിക്കുന്നത്. ഏകദേശം 40ഓളം ബുള്ളറ്റുകളാണ് നമുക്ക് വേണ്ടി ഇന്ന് നമ്മളുടെ Legacy Motors കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളുടെ kollam ജില്ലയിൽ ചടയമംഗലത്തുള്ള Legacy Motors നമ്മുടെ അമീറിൻ്റെ ഷോപ്പിലാണ് ഈ വണ്ടികളെല്ലാം ഇരിക്കുന്നത്. ഏകദേശം 40ഓളം റോയൽ എൻഫീൽഡിൻ്റെ
40ഓളം ബുള്ളറ്റ് ഉണ്ട്. ബുള്ളറ്റ് ക്ലാസിക്കും സ്റ്റാൻഡേർഡും കൂടെ ഏകദേശം 40ഓളം വണ്ടിയുണ്ട്.
40ഓളം വണ്ടികൾ ഇരിപ്പുണ്ട്. ബുള്ളറ്റുകൾ മാത്രമല്ല, ബാക്കി വേറെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്.
സ്കൂട്ടർ എല്ലാ ടൈപ്പിലുള്ള വണ്ടികളും ഉണ്ട്.
എല്ലാ ടൈപ്പ് വണ്ടികളും ഇരിപ്പുണ്ട്. ഏകദേശം എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 70ഓളം വണ്ടികളുണ്ട് അല്ലേ?
ഏകദേശം.
ഏകദേശം 70ഓളം വണ്ടികൾ ഇരിപ്പുണ്ട്. ബുള്ളറ്റുകൾ മാത്രം 40ഓളം വണ്ടികൾ ഇരിപ്പുണ്ട്. ബാക്കി മിക്സഡായിട്ട് ബാക്കി കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ടോ?
നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ 3,999 രൂപ.
ആ 3,999 രൂപയ്ക്ക്
99 2018 മോഡൽ Yamaha R15 version 1 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അല്ലേ? 3,999 രൂപ.
3,999 രൂപ.
3,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ R15
കിലോമീറ്റർ 28,654 kilometre.
28,654 kilometre മാത്രം ഓടിയിട്ടുള്ള Yamaha R15 S അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ.
ടയറ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
ഏകദേശം ഒരു 4,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി, Yamaha R15 S. Model ഏതായിരുന്നു?
2018 model single ownership.
2018 model single ownership വണ്ടിയാണ്. അപ്പം ഇതുപോലെ എല്ലാ വണ്ടികൾക്കും കുറേ വണ്ടികളൊക്കെ കൊടുക്കാൻ ഓഫറുകളുണ്ടല്ലേ?
അത്യാവശ്യം നല്ല ഓഫറുകളുണ്ട്.
അപ്പോൾ ഓണമായിട്ട് അത്യാവശ്യം നല്ല ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് വണ്ടികൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരാം. നമ്മുടെ Legacy Motors Chadayamangalam അല്ലേ? പ്രോപ്പർ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
പ്രോപ്പർ നമ്മുടെ kollam ജില്ലയിൽ ചടയമംഗലം എന്ന പ്രദേശത്ത് ജഡായിപ്പാറയ്ക്ക് സമീപമായിട്ട്.
ആ ആ
ജഡായിപ്പാറ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം.
അറിയാം. ജഡായി പാറയ്ക്ക് സമീപമാണ് നമ്മുടെ ഈ ഒരു Legacy Motors സ്ഥിതി ചെയ്യുന്നത്, kollam ജില്ലയിൽ ചടയമംഗലം. അതുപോലെ തന്നെ ബുള്ളറ്റുകളൊക്കെ ഏകദേശം കുറഞ്ഞതൊക്കെ എത്ര ഡൗൺ പേയ്മെന്റ് അടക്കേണ്ടി വരും?
ബുള്ളറ്റ് നമുക്ക് 10,000 രൂപ മുതൽ ഡൗൺ പേയ്മെന്റ് സ്റ്റാർട്ടിംഗ് ആണ്.
10,000 രൂപയുടെ
2018 മോഡൽ 10,000 രൂപ മുതൽ ഡൗൺ പേയ്മെന്റ് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ സ്കൂട്ടർ നമുക്കൊരു 8,000 രൂപ മുതൽ ഡൗൺ പേയ്മെന്റ് ഉണ്ട്.
ഉണ്ടല്ലേ?
2024 മോഡൽ, ഒരു വർഷം പഴക്കമുള്ള വണ്ടി.
2024 മോഡൽ ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടി 8,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ സാധിക്കും.
വെറും 8,000 രൂപ സ്വന്തമാക്കാവുന്ന.
അപ്പോൾ വണ്ടികളുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അമീർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്നത് ക്ലാസിക് അല്ലേ?
2018 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 33,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
33,000 കിലോമീറ്റർ അല്ലേ?
33,000 കിലോമീറ്റർ.
ആ
ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യമുണ്ട്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പെൻഡിങ് വർക്കുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,20,000 രൂപ.
1,20,000 രൂപ.
വെറും 15,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. ഫസ്റ്റ് 15,000 രൂപ അടച്ചാൽ മതി.
15,000 രൂപ അല്ലേ? ഡൗൺ പേയ്മെൻറ്റ് 15,000 രൂപ അടച്ചാൽ 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും അല്ലേ?
15,000 രൂപ. സ്വന്തമാക്കാം.
Okay okay. അടുത്തത്.
അടുത്ത അതേ കണക്ക് 2018 മോഡല് സിംഗിൾ ഓണർഷിപ്പിലുള്ള വരുന്ന വണ്ടി, 37,000 കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ഇത് അഡീഷണൽ ക്രാങ്ക് വെയിറ്റ് കൂട്ടിയ വണ്ടിയാണ്.
ഓക്കെ.
ഇതിൻ്റെ വില ഫുള്ള് വില 1,20,000 രൂപ.
ആ 1,20,000 രൂപ.
20,000 രൂപ.
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഒരു 15 രൂപ 20 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
15 രൂപ 20 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
അത് സ്വന്തമാക്കാം.
അടുത്തതിന് ശേഷമുള്ളത്?
അടുത്ത 2019 മോഡൽ single ownership 42,000 kilometre, dual channel dual disc വരുന്ന വണ്ടി, 1,38,000 രൂപ.
ആ okay. ആ 1,38,000. ആ
ഫസ്റ്റ് നമുക്ക് 28,000 രൂപ അടച്ച ഈ വണ്ടി സ്വന്തമാക്കാം.
28,000.
28,000 രൂപ.
ഓക്കെ
അടുത്ത് വരുന്നത് 2018 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ വന്നിട്ട് 39,000 കിലോമീറ്റർ.
ഓക്കെ
39,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
ഫുൾ വില 1,30,000 രൂപ.
1,30,000.
30,000 രൂപ.
ഒരു ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 25 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
25,000 രൂപ ഉണ്ടെങ്കിൽ അല്ലേ?
25 രൂപ, 22 രൂപ, 22 രൂപയായാലും മതി.
Okay okay. അതിന് ശേഷമുള്ളത്?
അടുത്ത 2019 സിഗ്നൽ ABS വരുന്ന വണ്ടി, ഡുവൽ ചാനൽ വണ്ടിയാണ്.
ആ ഓക്കെ
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,35,000 രൂപ.
ഓക്കെ.
ഇത് നമുക്കൊരു ഫസ്റ്റ് 25 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
25,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്. അതിനുശേഷം
അടുത്ത 2019 മോഡൽ സിഗ്നൽ 30,000 kilometre, dual disc dual channel ABS വരുന്ന വണ്ടി.
ആ ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,40,000 രൂപ.
1,40,000 രൂപയാണ്.
40,000 രൂപ. ഇത് നമുക്ക് പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഇട്ടേക്കിട്ടുണ്ട്.
പുതിയ ടയറൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? ആ
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
30,000 രൂപ. ഓക്കെ. അതിനുശേഷമുള്ളത്?
അടുത്ത 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ ആ
1,25,000 രൂപ.
1,25,000.
25,000. ഇത് നമുക്കൊരു 20,000 ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
20,000 രൂപ. ഓക്കെ.
അടുത്ത 2021 മോഡല് BS6 ആണ്.
ആ ഓക്കെ.
പിന്നെ വേറൊരു കാര്യം എടുത്തു പറയുകയാണ്, വണ്ടി എപ്പോഴും മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ വണ്ടിയാണ്.
ആ ഓക്കെ.
അതാണ് കാർബറേറ്റർ വണ്ടിക്ക് ആ വില.
ആ
ഇത് 2021 മോഡല് ഇഞ്ചക്ടർ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
2021 മോഡലാണ്, വിലയിൽ വേരിയേഷൻ വരും, അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് 2021 മോഡല് സിംഗിൾ ഓണർ 26,000 കിലോമീറ്റർ ഓടിയ വണ്ടി, dual disc dual channel ABS ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഫൈനൽ ഒരു 1,55,000 രൂപയ്ക്ക് കൊടുക്കാം. 55,000 രൂപ.
1,55,000. ഓക്കെ.
അതാണ് കാർബറേറ്റർ ഇഞ്ചക്ടർ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം.
1,55,000.
ഇത് ഇഞ്ചക്ടർ വണ്ടിയാണ്.
Okay okay.
ഇത് നമുക്ക് ഫസ്റ്റ് ഒരു 45 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
45,000 രൂപ ഉണ്ടെങ്കിൽ 21 മോഡൽ അല്ലേ?
45,000 ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ.
അടുത്ത 2019 മോഡൽ സിംഗിൾ ഓണർ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി, അഡീഷണൽ സൈലൻസർ കാര്യങ്ങൾ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്.
അടുത്തത്? ആ ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,45,000 രൂപ.
ആ
1,45,000 രൂപ. നമുക്ക് ഫസ്റ്റ് ഒരു 35 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
Okay okay ഓക്കെ.
30,000 kilometre single owner വണ്ടി.
അതിനുശേഷമുള്ളത്?
അടുത്ത അതാണ് 2019 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 34,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ഓക്കെ.
സീറ്റ് കാര്യങ്ങളെല്ലാം അഡീഷണൽ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഫൈനൽ ഒരു 1,38,000 രൂപയ്ക്ക് കൊടുക്കാം.
1,38,000.
1,38,000 രൂപ.
ഓക്കെ.
ഇത് നമുക്കൊരു ഫസ്റ്റ് 28 രൂപയ്ക്ക് അടച്ച് ഈ വണ്ടി സ്വന്തമാക്കാം.
28,000. ഓക്കെ.
അടുത്ത 2018 സിഗ്നൽ, 32,000 കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഡുവൽ ഡിസ്ക്, ഇത് ഡുവൽ ചാനൽ ABS വരുന്ന വണ്ടിയാണ്.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,33,000 രൂപ.
1,33,000.
33,000 രൂപ. ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 23 രൂപ കൊണ്ടേക്ക് ഇത് സ്വന്തമാക്കാം.
ആ ഓക്കെ. 23,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
അടുത്തത്?
അടുത്ത 2019 മോഡല്, gunmetal grey, dual disc, dual channel ABS വരുന്ന വണ്ടിയാണ്.
ആ ആ
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്ക് ഫൈനൽ 1,35,000 രൂപയ്ക്ക് കൊടുക്കാം.
1,35,000. Okay ഓക്കെ.
ഒരു 30 രൂപ അടച്ച് നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. കാരണം അടുത്ത 2020 ക്ലാസിക്ക്, 43,000 കിലോമീറ്റർ ഓടിയ ബ്ലാക്ക് എഡിഷൻ, ഇത് സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്. ഫുൾ ബ്ലാക്ക് വരുന്ന വണ്ടിയാണ്.
Full black അല്ലേ?
ആ ഇത് സിംഗിൾ ചാനൽ ABS ആണ്, ഡുവൽ ഡിസ്ക് അല്ല.
ആ ഓക്കെ. ആ
സിംഗിൾ ഡിസ്കും സിംഗിൾ ചാനൽ ABSും.
ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,45,000 രൂപ.
1,45,000.
45,000 രൂപ.
ആ
43,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഇത് നമുക്ക് ഒരു 40 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
സ്വന്തമാക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അടുത്തത്?
അടുത്ത 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 31,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,38,000 രൂപ.
1,38,000.
1.38.
ആ
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 28 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
28,000.
ആ 28,000 ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
28,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. ഏത് വണ്ടി വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കൊണ്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്തത് ഹണ്ടർ.
അടുത്ത 2023 മോഡല്, 42,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഹണ്ടർ 350.
ഓക്കെ.
2023 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്, 2028 വരെ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത വണ്ടിയാണ്.
ആ ആണല്ലേ?
ആ 2022, ഒരു കംപ്ലൈൻറ്റ് നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ. ആ
42,000 ജെനുവൻ കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഓക്കെ
ഷോറൂമിൽ എന്തെങ്കിലും കൊടുത്ത് നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടും. ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോഴും 1,70,000 രൂപയോളം വിലയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ചോദിക്കുന്നത് 1,55,000 രൂപ.
1,55,000.
55,000, 45 രൂപ നമുക്ക് ഫസ്റ്റ് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ ഓക്കെ.
2023 മോഡലാണേ.
23 മോഡല് ഹണ്ടറാണ്.
അടുത്ത 2018 മോഡൽ സ്റ്റാൻഡേർഡ്, സിംഗിൾ ഓണർഷിപ്പ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടുത്തത്? ആ ആ
1,10,000 രൂപ.
1,10,000 രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് മോഡല്.
ആ 2018 മോഡൽ, നീറ്റ് വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 15 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
15,000 രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് സ്വന്തമാക്കാം.
ആ അടുത്ത 2018 മോഡൽ ഡുവൽ ഡിസ്ക് വണ്ടി, 1,32,000 രൂപ.
ഓക്കെ. 1,32,000.
32,000 രൂപ.
ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു ഫസ്റ്റ് 22 രൂപ കൊണ്ട് ഇത് സ്വന്തമാക്കാം.
22,000. ഓക്കെ.
അടുത്ത 2021 മോഡല് സ്റ്റാൻഡേർഡാണ്.
ആ ആ
34,000 കിലോമീറ്റർ വണ്ടി മൊത്തത്തിൽ ഓടിയിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
അത്യാവശ്യം നീറ്റാണ്.
ഓക്കെ, അടിപൊളി വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,45,000 രൂപ.
1,45,000.
45,000, 2021 വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 35 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ, സ്റ്റാൻഡേർഡ്.
അടുത്ത 2019 മോഡല്.
ആ
ഇത് ഡീകംപ്രഷനും ക്രാങ്ക് വെയിറ്റ് കൂട്ടിയ വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ 40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് ABS വണ്ടിയാണ്.
ആ ഓക്കെ, ABS. ആ ഓക്കെ,
ABS വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,28,000 രൂപ.
1,28,000 രൂപ.
28,000, 1,28,000 രൂപ. ക്രാങ്ക് വെയിറ്റ് കൂട്ടിയത് കൊണ്ടാണ്. ക്രാങ്ക് വെയിറ്റും കൂട്ടി ഡീകംപ്രഷൻ ചെയ്തിട്ടുണ്ടാണ്ടേ,
Okay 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 okay
decompression ചെയ്ത വണ്ടിയാണ്.
okay okay,
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,28,000 രൂപ. ഫസ്റ്റ് നമുക്കൊരു 25 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ആ വണ്ടി സ്വന്തമാക്കാം.
സ്വന്തം. ഓക്കെ.
അടുത്ത 2019 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 11,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ 11 അല്ലേ?
11,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, കറക്റ്റ് കിലോമീറ്ററാണ്, ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവൻ കിലോമീറ്റർ, കറക്റ്റ് ടയർ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി സർവീസ് എല്ലാം പക്ക നോക്കിയെടുത്ത വണ്ടിയാണ്.
ഓക്കെ
11,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ,
1,45,000 രൂപ.
1,45,000.
45,000 രൂപ.
ഓക്കെ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,45,000. ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 35 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം അല്ലേ? ഓക്കെ,
അടുത്ത 2021 മോഡൽ 20,000 കിലോമീറ്റർ ഓടിയ സ്റ്റാൻഡേർഡ്.
നീറ്റ് വണ്ടി അല്ലേ?
ആ നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടി.
അത് NRI ആണ് കസ്റ്റമർ.
ഓക്കെ
നാട്ടിൽ വരുമ്പോൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. 20,614 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, 2021 മോഡൽ.
ഓക്കെ,
1,40,000 രൂപ.
1,40,000 രൂപ അല്ലേ?
40,000. നമുക്കൊരു ഫൈനൽ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 30 രൂപ കൊണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. ആ 30 രൂപ 35 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
30,000 രൂപ അല്ലേ? 30,000 രൂപയ്ക്ക്. ഓക്കെ.
അടുത്ത 2021 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ
സോറി, ഇത് 21 അല്ല, 20ആണ്.
20.
ആ 1,38,000 രൂപ.
1,38,000 രൂപ.
38,000 രൂപ.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ അഡീഷണൽ സൈലൻസർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. Neat condition.
Down payment എത്ര അടയ്ക്കേണ്ടി വരും?
ഈ ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 35 രൂപയ്ക്ക് അടച്ചാൽ മതി.
35 രൂപ.
ആ 35 രൂപയ്ക്ക് അടച്ചാൽ മതി.
ഓക്കെ, അടുത്തത് ക്ലാസിക് കളറ്.
2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. Dual disc, dual channel ABS.
ആ
ഇതിൻ്റെ വില 1,38,000 രൂപ.
1,38,000.
38,000 രൂപ.
ആ
ഫസ്റ്റ് നമുക്കൊരു 28 രൂപ കൊണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
28,000 രൂപ അല്ലേ?
28,000 രൂപ.
28,000 രൂപ കയ്യിലുണ്ട് സ്വന്തമാക്കാൻ പറ്റിയ ക്ലാസിക് 350 ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
2019 മോഡൽ 34,000 കിലോമീറ്റർ.
ഓക്കെ,
അടുത്ത 2018 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. വെറും 13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വെറും 13,000 കിലോമീറ്റർ.
13,000 ജെന്യൂൻ കിലോമീറ്റർ, 13,000 കിലോമീറ്റർ അല്ലേ?
13,000 ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
Genuine kilometre, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
genuine kilometre ആണ്, 13,000 കിലോമീറ്റർ മാത്രം. ആ,
ഇത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 1,33,000 രൂപ.
1,33,000. മോഡൽ എത്ര പറഞ്ഞത്?
2018.
18 മോഡൽ.
18 കിലോമീറ്റർ കുറഞ്ഞുകൊണ്ടാണ് ആ വില, കിട്ടത്തില്ല അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ.
13,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,33,000 രൂപ. ഫസ്റ്റ് നമുക്കൊരു 23 രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
23 രൂപ. 23,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക്കാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് R15 version 2.
ആ 2017 model version 2, single ownership, 43,000 kilometre, Full price 65,000 രൂപ.
ആ ആ okay. 65,000 രൂപ.
65,000 രൂപ.
ഓക്കെ. ഫിനാൻസ് കിട്ടുമോ?
ആ കിട്ടും.
ആ,
ഫിനാൻസ് നമുക്കൊരു ഫസ്റ്റ് ഒരു 30 രൂപയൊക്കെ അടയ്ക്കേണ്ടി വരും.
30 രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും. ടോട്ടൽ വില ചോദിക്കുന്നത് 65,000 രൂപയാണ്. വാങ്ങാൻ താല്പര്യം, ഓക്കെ, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
2017 മോഡല്.
അടുത്തത് നമ്മൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഫസ്റ്റ് പറഞ്ഞായിരുന്നു.
ഫസ്റ്റിലെ പറഞ്ഞു നമ്മുടെ 3,999 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഫസ്റ്റ് ആ 3,999 രൂപ മാത്രം അടച്ചാൽ കൊണ്ടുപോകാം.
2018 model Yamaha R15 version 1,
ആ, okay. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വെറും 4,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ്, 3,999 രൂപ.
99 രൂപ.
ഓക്കെ. അടുത്തത് യൂണിക്കോൺ.
അടുത്ത 2022 മോഡല് ഹോണ്ട യൂണിക്കോൺ, 23,000 കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ, ടയറ് കാര്യങ്ങളെല്ലാം നല്ല കണ്ടീഷനിലിരിക്കുന്നതാണ്.
ആ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് 88,000 രൂപ.
88,000.
88,000 രൂപ.
ആ,
നമുക്കൊരു 12 രൂപ അത് അടച്ചാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം.
12,
വെറും 12,000 രൂപ
വെറും 12,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിക്കോൺ സ്വന്തമാക്കാം.
യൂണിക്കോൺ സ്വന്തമാക്കാം.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
2022 മോഡല് 88,000 രൂപ.
2022 മോഡൽ, 88,000 രൂപ. അതിൽ 23,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് RC.
അടുത്ത RC 2015 model BS3 variant.
Finance കിട്ടത്തില്ല.
ഇല്ല, ഫിനാൻസ് കിട്ടത്തില്ല. 15 ആയതുകൊണ്ട് മാത്രം നമുക്ക് ഫിനാൻസ് കിട്ടാത്ത.
ആ,
2015 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ.
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ, റെഡി ക്യാഷ് 1,10,000 രൂപ.
ആ, 1,10,000 റെഡി ക്യാഷ്.
10,000 രൂപ.
ഓക്കെ, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് സ്റ്റാൻഡേർഡ്.
അടുത്ത 2019 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 29,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും, നീറ്റ് കണ്ടീഷൻ.
ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,28,000 രൂപ.
1,28,000.
28,000 രൂപ.
ആ,
നമുക്കൊരു ഫൈനലൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 25 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
25 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ സ്റ്റാൻഡേർഡാണ്. അടുത്തത് R15 version 4.
അടുത്ത 2022 model Yamaha R15 version 4, single ownership, 35,000 kilometre.
ആ, 35,000.
35,000 kilometre. ഇതിൻ്റെ ഫുൾ വില 1,45,000 രൂപ.
ഓക്കെ. 1,45,000.
ആ നമുക്കൊരു 35 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
35,000 രൂപയ്ക്ക് വേർഷൻ 4.
2022 model Yamaha R15 version 4 ആണ്.
okay ഓക്കെ. അടുത്തത് NS.
അടുത്ത 2020 model NS 200, Bajaj NS 200, single owner വണ്ടി, 34,000 കിലോമീറ്റർ.
ആ, ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 90,000 രൂപ.
90,000.
90,000 രൂപ.
ഓക്കെ.
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 25 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
25 രൂപ.
ആ അടുത്ത 2021 മോഡൽ ഡൊമിനാർ 250, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, കിലോമീറ്റർ
ഓക്കെ. ഡൊമിനാർ. ആ,
26,000 kilometre.
26,000 kilometre മാത്രം ഓടിയിട്ടുള്ള ഡൊമിനാർ.
26,000 kilometre, single ownership.
Okay, എങ്ങനെ ചോദ്യം?
1,35,000 രൂപ.
1,35,000.
35,000. 2021 മോഡൽ ഡോമിനാർ 250.
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 30 രൂപ അടച്ചാൽ മതി, സ്വന്തമാക്കാം.
30 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ഡൊമിനാർ. ഓക്കെ.
അടുത്ത 2020 model Yamaha R15 version 3, 1,25,000 രൂപ.
V3. okay. 1,25,000.
നമുക്കൊരു ഫസ്റ്റ് ഒരു 30 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ, 30,000 രൂപയ്ക്ക് V3. അടുത്തത് standard.
V3 2020 model.
Okay.
അടുത്ത 2019 മോഡല് സ്റ്റാൻഡേർഡ്, നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്. ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,28,000 രൂപ. 8,000 രൂപ.
1,28,000. ഓക്കെ.
ഇത് നമുക്കൊരു ഫസ്റ്റ് ഒരു 25 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
1 ലക്ഷത്തി 25 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും സ്റ്റാൻഡേർഡ്. അടുത്ത RS.
അടുത്ത 2022 model Bajaj RS 200, single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 1,38,000 രൂപ.
ഓക്കെ. 1,38,000. നീറ്റ് വണ്ടി അല്ലേ?
38,000 രൂപ. നീറ്റ് വണ്ടി. നമുക്കൊരു 28 രൂപ കൊണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
28,000 രൂപയ്ക്ക് RS.
2022 model.
Okay okay. അതുപോലെ തന്നെ കുറച്ച് സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ടല്ലോ. ഇത്
ഇത് 2018 മോഡൽ മാസ്ട്രോ, 33 രൂപ. 33,000 രൂപ.
33,000 രൂപ.
വെറും 5,000 രൂപയുടെ സ്ഥലം നമുക്ക് ഇറക്കാം.
5,000 രൂപ അടച്ചിറക്കല്ലേ?
2018 മോഡൽ.
2018 മോഡൽ 5,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് ഫസിനോ.
അടുത്ത ഫാസിനോ 2024 മോഡൽ, വെറും ഒരു വർഷം പഴക്കം, വെറും 9,000 കിലോമീറ്റർ.
9,000 കിലോമീറ്റർ.
9,000, 9,000.
ഓക്കെ.
നീറ്റ് കണ്ടീഷൻ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 8,000 നമുക്ക് ഫസ്റ്റ് അടച്ച വണ്ടി സ്വന്തമാക്കാം.
8,000 രൂപയ്ക്ക്.
8,000 രൂപ.
8,000 രൂപയ്ക്ക് ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടി.
ഒറ്റ വർഷം മാത്രം പഴക്കമുള്ള വെറും 9,000 കിലോമീറ്റർ ഓടിയ ഫാസിനോ.
ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 88,000 രൂപ.
88,000 രൂപ. ഇത്ര കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
9,000 കിലോമീറ്റർ.
9,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്നത്. അടുത്തത് എൻടോർക്ക്.
അടുത്ത എൻടോർക്ക് 2021 മോഡൽ, 70,000 രൂപ.
70,000.
Single ownership.
Okay. Down payment
Down payment നമുക്കൊരു 15 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
15 രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റിയ എൻഡോർക്കാണ്. അടുത്തത് ഫസിനോയാണ്. ഫസിനോ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2022 മോഡല് ഹൈബ്രിഡ്, 35,000 കിലോമീറ്റർ ഓടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ.
2022 മോഡലാണ്, ഹൈബ്രിഡാണ്, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
ഓക്കെ. ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 82,000 രൂപ.
82,000 രൂപ അല്ലേ?
82 രൂപ. നമുക്കൊരു ഫസ്റ്റ് ഒരു 15 രൂപയ്ക്ക് അടച്ച ഈ വണ്ടി സ്വന്തമാക്കാം.
15 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഫസിനോയാണ്. അടുത്തത് ഡിയോ.
അടുത്ത 2019 model Honda Dio, single ownership, kilometre 33,000 kilometre.
Okay.
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള കളറാണ്, ഒരുപാട് എൻക്വയറി ഉള്ള കളറാണിത്.
ഓക്കെ. ഓക്കെ.
ഇത് നമുക്കൊരു 58 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
58.
58 രൂപ.
ഓക്കെ.
2019 മോഡൽ. ഇത് ഫിനാൻസ് നമുക്കൊരു 12 രൂപ 13 രൂപ അടച്ചാൽ മതി.
ഫിനാൻസ് കിട്ടുമല്ലോ? ഓക്കെ ഓക്കെ. അതിനുശേഷം കുറേ അല്ലാതെ ബൈക്കുകൾ ഇരിപ്പുണ്ടല്ലേ? V3 MT, അതുപോലെ തന്നെ ഡ്യൂക്ക് 220 എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. ഒരു റേ ഇരിപ്പുണ്ടല്ലോ ഫസ്റ്റ്. ഇതിൻ്റെ പറഞ്ഞാൽ നമ്മളില്ലല്ലോ.
ഇല്ലില്ല, ഇത് 2019 മോഡല് BS4 RC 200 ABS വരുന്ന വണ്ടി.
ആ ആ ഓക്കെ.
ഏറ്റവും എൻക്വയറി ഉള്ള വണ്ടിയാണ്. KTM സീരീസിൽ ഏറ്റവും എൻക്വയറി ഉള്ള വണ്ടിയാണ് BS4 RC 200.
ആ
30,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ
നിലവിൽ 1,70,000 75,000 മാർക്കറ്റുണ്ട്.
ഓക്കെ.
നമ്മളിവിടെ വില ചോദിക്കുന്ന വില 1,65,000 രൂപ.
1,65,000 രൂപ.
65,000. 2019 മോഡല് single ownership 30,000 kilometre.
ആ Okay.
Down payment നമുക്ക് ഒരു 55 രൂപ ഉണ്ടെങ്കിൽ വണ്ടി സ്വന്തമാക്കാം.
55 രൂപ.
55,000 ഉണ്ടെങ്കിൽ വണ്ടി സ്വന്തമാക്കാം.
Okay okay. അടുത്തത് റേ ZR.
അടുത്ത 2024 മോഡല് ഒരു വർഷം മാത്രം പഴക്കമുള്ള 10,000 കിലോമീറ്റർ ഓടിയ Yamaha Ray ZR 125 single ownership, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ ആ okay. ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് 88,000 രൂപ.
88,000.
88,000 രൂപ.
ഓക്കെ.
നമുക്കൊരു ഫസ്റ്റ് ഒരു 8,000 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
8,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ray ZR.
ആ Ray ZR.
Okay. അടുത്തത്
അടുത്ത 2000 ലോ ബഡ്ജറ്റിലുള്ള ക്ലാസിക്കാണ്.
Low budget classic.
ആ 2016 model സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 58,000 കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
80,000 രൂപ. ആ ഇത് ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
80,000 രൂപയ്ക്ക് ക്ലാസിക്ക്.
പക്ഷേ മാക്സിമം ഫണ്ടിങ് കിട്ടത്തില്ല.
ആ
ഏകദേശം ഒരു 30 രൂപ 35 രൂപ അടക്കേണ്ടി വരും.
Okay okay.
2016 model 80,000 രൂപ.
80,000 രൂപ. ഓക്കെ. അടുത്തത്.
അടുത്ത 2019 മോഡല്
ആ
31,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിലുള്ള സിഗ്നൽ.
ആ
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അഡീഷണൽ ആയിട്ട് അലോയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ
10-15,000 രൂപ കോസ്റ്റ് വരുന്ന അലോയും കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് 1,45,000 രൂപ.
1,45,000.
45,000 രൂപ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു 35 രൂപ അടച്ച വേണ്ടി സ്വന്തമാക്കാം.
35 രൂപ.
35,000 രൂപ.
ഓക്കെ. അടുത്തത്.
അടുത്ത 2020 മോഡല് സ്റ്റാൻഡേർഡ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ.
22,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് ഫുൾ പ്രൈസ് വരുന്നത് 1,38,000 രൂപ.
1,38,000.
38,000 രൂപ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു 35 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
35 രൂപ. ഓക്കെ. അടുത്തത് 220 ആണോ?
അടുത്ത 2014 മോഡല് പൾസർ 220 ഫുൾ പ്രൈസ് നമുക്ക് ഫിനാൻസ് എടുത്തില്ല.
ആ ആ
ഫുൾ പ്രൈസ് 33,000 രൂപയാണെങ്കിൽ കൊടുക്കാം.
ഫുൾ പ്രൈസ് 33,000 രൂപയ്ക്ക് 220.
33,000 രൂപയ്ക്ക് 220 2014 മോഡല്.
14 മോഡൽ 220. ഫിനാൻസ് എടുത്തില്ല, റെഡി പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങേണ്ടി വരും.
ആ
33,000 രൂപയ്ക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ അടുത്തത്.
അടുത്ത 2019 മോഡൽ ഡൂക്ക് 200 സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, 30,000 കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും, BS4 variant, dual channel ABS വരുന്ന വണ്ടി.
ആ ആ ആ
ഫുൾ പ്രൈസ് 1,45,000 രൂപ.
1,45,000 രൂപ.
40, നമുക്കൊരു 40 രൂപ കൊണ്ട് ഈ വണ്ടി സ്വന്തമാക്കാം.
40 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഡ്യൂക്ക് 200 200.
ഡൂക്ക് 200.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് MT.
അടുത്ത 2023 model Yamaha MT version 2, 27,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഫ്രണ്ട് പുത്തൻ ടയർ, നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ ആ ഓക്കെ. ആ
നിലവിൽ മാർക്കറ്റ് എപ്പോഴും 1,70,000 രൂപയൊക്കെ മാർക്കറ്റുണ്ട്.
ഓക്കെ.
നമുക്ക് 1,55,000 രൂപയ്ക്ക് കൊടുക്കാം.
1,55,000.
55,000 രൂപ.
1,50,000.
2023 മോഡൽ. എവിടെ വേണമെങ്കിലും വില തിരക്കിയിട്ട് വന്നാൽ മതി.
ഓക്കെ
2023 മോഡൽ, 27,000 കിലോമീറ്റർ, 1,55,000 രൂപ.
ഓക്കെ ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് R15 version 4 2022.
അടുത്ത 2022 model, 2022 model Yamaha R15 version 4, single ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
Okay. ആ,
11,000 കിലോമീറ്റർ, 11,000 കിലോമീറ്റർ, 1,47,000 രൂപ.
11. ഓക്കെ ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം?
ഇത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 37 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വേണ്ടി സ്വന്തമാക്കാം.
37. ഓക്കെ. അടുത്ത MT.
അടുത്ത 2019 model Yamaha MT version 1, single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 35,000 കിലോമീറ്റർ മൊത്തം ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഇത് നമുക്ക് ഫുൾ പ്രൈസ് 1,10,000 രൂപ. 10,000 രൂപ.
1,10,000 രൂപയ്ക്ക് MT.
25,000 നമുക്ക് അടച്ച വണ്ടി സ്വന്തമാക്കാം, MT സ്വന്തമാക്കാം.
25,000 രൂപയ്ക്ക് MT ഉണ്ടോ? ആ, 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് MT സ്വന്തമാക്കാം. അടുത്ത ഡോമിനാർ.
അടുത്ത 2020 മോഡൽ ഡൊമിനാർ 400, നിലവിൽ 1,45,000 രൂപ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ ആ
നമുക്ക് 1,38,000 രൂപ, 38 രൂപ, 1,38,000 രൂപ.
38. ആ ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു 38,000 രൂപയ്ക്ക് അടച്ച വണ്ടി സ്വന്തമാക്കാം.
38,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഡൊമിനാർ കൊണ്ടുപോകാം. 400 ആണ്. അടുത്തത്
അടുത്ത 2018 model Thunderbird, Single ownership, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
Thunderbird. ആ,
ഫുൾ പ്രൈസ് 98,000 രൂപ.
98,000 രൂപയ്ക്ക് തണ്ടർബേഡ്.
98,000 രൂപ, 2018 മോഡല്.
2018 മോഡൽ തണ്ടർബേഡ്
വെറും 10,000 രൂപ അടച്ചാൽ നമുക്കിത് സ്വന്തമാക്കാം.
10,000 രൂപയ്ക്ക് തണ്ടർബേഡ് സ്വന്തമാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് MT.
അടുത്ത 2022 model Yamaha MT version 2, single ownership, 17,000 kilometre, 1.60ഒക്കെ നിലവിൽ മാർക്കറ്റുണ്ട്.
Okay okay. ആ,
നമുക്ക് 1,50,000 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര?
1,50,000 രൂപ, 50,000 രൂപ.
1,50,000. ഓക്കെ.
ഫസ്റ്റ് നമുക്കൊരു 40 രൂപ അടച്ച വണ്ടി സ്വന്തമാക്കാം.
40 രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
17,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡൊമിനാർ.
അടുത്ത 2021 മോഡൽ ഡൊമിനാർ 250, 1,38,000 രൂപ, 38,000 രൂപ.
ആ, 1,38,000. ആ
ഫസ്റ്റ് നമുക്കൊരു 38 രൂപ അടച്ചത് സ്വന്തമാക്കാം.
ഓക്കെ.
2021 മോഡലാണേ.
ആ, അടുത്തത് 220 180 ആണോ?
അടുത്ത് ഇത് 220 അല്ല, എല്ലാവരും തെറ്റിദ്ധാരണയാണ്.
ആ
ഇത് 2019 മോഡല് പൾസർ 180F, 220യുടെ kit കയറ്റി ഇറക്കിയ വണ്ടിയാണ്.
okay ഓക്കെ.
2019 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർ അല്ല, സെക്കൻഡ് ഓണറാണേ.
ആ
സെക്കൻഡ് ഓണറാണ്. അത് നമ്മൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
ആ, തിരിച്ചു തന്നെ.
പുള്ളി ഗൾഫിൽ പോയപ്പോൾ തിരിച്ച് നമുക്ക് തന്നെ തന്നിട്ട് പോയി.
Okay okay.
2019 model.
ആ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് 55,000 രൂപ.
55,000. ഓക്കെ.
നമുക്കൊരു ഫസ്റ്റ് ഒരു 20 രൂപ കൊണ്ട് ഇത് സ്വന്തമാക്കാം.
20 രൂപ. ഓക്കെ. 20 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ 180 അല്ലേ?
അടുത്ത 2018, 2000 19 മോഡൽ 180F.
കിറ്റുള്ള മോഡൽ. കിറ്റുള്ള ടൈപ്പ്.
ഇത് അടുത്ത 2018 മോഡൽ ഡൊമിനാർ 400, 35,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ ആ
നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ
1,15,000 രൂപ.
1,15,000.
15,000 രൂപ.
ഓക്കെ.
ഫസ്റ്റ് നമുക്കൊരു 28 രൂപ അടച്ചിട്ട് സ്വന്തമാക്കാം.
28 രൂപ.
ആ,
28 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഡൊമിനാറാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 18 മോഡൽ.
2018 മോഡൽ. ആ,
ഓക്കെ, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
അടുത്ത 2019 model NS 200, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 35,000 കിലോമീറ്റർ.
അടുത്തത് NS. ആ ആ
നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് 85,000 രൂപ. ആ, 2019 മോഡൽ
85,000 രൂപ. 2019 മോഡൽ NS 200 85,000 രൂപ.
85,000 രൂപ. നമുക്കൊരു ഫസ്റ്റ് ഒരു 20 രൂപ കൊണ്ടൊക്കെ ഇത് സ്വന്തമാക്കാം.
20 രൂപ. 20,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ NS ആണ്.
2014 model Duke 200 BS3 variant.
2014 model Duke 200 BS3 model, BS3 variant.
ആ, Duke 200 third ഓണർഷിപ്പാണ് വരുന്നത്. ആ, BS3 variant.
Okay.
ഇത് നമുക്ക് ഫിനാൻസ് സൗകര്യം ലഭ്യമല്ല.
ആ ആ
നമുക്ക് റെഡി ക്യാഷ് ആണെങ്കിൽ നമുക്കൊരു 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
1,14,000 രൂപയ്ക്ക് റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം ഈ ഒരു വണ്ടി.
10,000 രൂപയ്ക്ക്
ഫിനാൻസ് കിട്ടുന്നതല്ല. ഒന്ന് രണ്ട് വണ്ടി, രണ്ട് മൂന്ന് വണ്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടുന്ന വണ്ടികളാണ്. അപ്പോൾ ഫിനാൻസ് നമുക്ക് എങ്ങനെ ഓൾ കേരള ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ഓൾ കേരള ചെയ്യാം.
ഓൾ കേരള ഫിനാൻസ് ചെയ്തു തരാൻ പറ്റുന്നതാണ്. ഇരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടുന്നതാണ്. ഒന്ന് രണ്ട് മോഡൽ വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഫിനാൻസ് കിട്ടാത്ത, ബാക്കി എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടുന്നതാണ്. ബുള്ളറ്റുകളൊക്കെ എല്ലാത്തിനും ഫിനാൻസ് കിട്ടുന്നതല്ലേ?
ആ, ബുള്ളറ്റ് എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഇടുന്ന ബുള്ളറ്റേ ഉള്ളൂ നമ്മുടെ സ്റ്റോക്ക്.
ആ ഓക്കെ, ബുള്ളറ്റുകളൊക്കെ എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ വന്നിട്ട് 15,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെങ്ങനെ?
ഫിനാൻസ് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം, ചെയ്തു കൊടുക്കാം.
ആ എല്ലാ ജില്ലയിലും ചെയ്ത് കൊടുക്കാം. ഓക്കെ.
നമുക്ക് ഡോക്യുമെൻറ്റ്സ് വേണ്ടത് ആധാർ, വോട്ടർ ID, അല്ലെങ്കിൽ ലൈസൻസ്, പിന്നെ പാൻ കാർഡ്, പാസ്ബുക്ക്, ഒരു ഫോട്ടോ.
ആ ആ ആ ഓക്കെ. ആ ആ ആ
അല്ല നമുക്ക് ലാൻഡ് ടാക്സ് അല്ലാതെ കറണ്ട് ബില്ല് അങ്ങനെയൊന്നും വേണ്ട.
വേണ്ട.
ഇത് ഒന്നെങ്കിലും മസ്റ്റായിട്ട് ആധാർ വേണം, വോട്ടർ ID, വോട്ടർ ID ഇല്ലെങ്കിൽ ലൈസൻസ്, കരമടച്ച രസീത് നമുക്ക് വേണ്ട.
ആ ആ ഓക്കെ. പ്രായം
പ്രായം നമുക്ക് 60 വയസ്സ് വരെ ചെയ്യാം.
60 വയസ്സ് വരെ ചെയ്യാം.
പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് നമുക്ക് ലേഡീസിൻ്റെ പേരിൽ ബൈക്ക് ചെയ്യാനായിട്ട്.
ആ ആ ആ
അത് നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു ജെൻസിനെ കോ ആപ്ലിക്കൻ്റായിട്ട് നിർത്തേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ,
അല്ല നമുക്ക് ലേഡീസിൻ്റെ പേരിൽ മാത്രം ടൂ വീലർ ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ.
അതായത് ഗിയർലെസ് ചെയ്യാം, വിത്ത് ഗിയർ വണ്ടി വരുന്ന വണ്ടികൾ ചെയ്യാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പം ഒരു 2 വർഷത്തേക്കൊക്കെ 1 ലക്ഷം രൂപ ഫിനാൻസിൽ വേണമെങ്കിൽ മന്ത്ലി എത്ര അടവ് വരും?
നമുക്ക് 1 ലക്ഷം രൂപയൊക്കെ എമൗണ്ട് ആണെങ്കിൽ നമുക്കൊരു 3 വർഷം ഏകദേശം വരും.
ആ വരും,
നമുക്കൊരു 4,200 4,300 ആ റേഞ്ച് 3 വർഷത്തേക്ക്.
അത്രയൊക്കെ വരും. ഓക്കെ. ആ
നമുക്ക് 4 വർഷത്തേക്കൊക്കെ ഇടുവാണെങ്കിൽ ഒരു 3,600 ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
ആ ആ ഓക്കെ. എത്ര വർഷം തൊട്ട് എത്ര വർഷം വരെയാണ് ഫിനാൻസ് കിട്ടുന്നത് ഒരു വണ്ടിക്ക്?
നമുക്ക് മാക്സിമം 4 വർഷം വരെ ഉണ്ട്.
ആ കുറഞ്ഞത്?
ലോൺ എമൗണ്ട് കുറവാണെങ്കിൽ നമുക്ക് 1 വർഷം ഇടാം, 2 വർഷം ഇടാം.
ആ ആ 2 വർഷം ഇടാം. ഓക്കെ, അങ്ങനെയാണ്.
നമ്മുടെ ലോൺ എമൗണ്ടിന് അനുസരിച്ചാണ് ഈ ഫിനാൻഷ്യൽ ഇയർ വ്യത്യാസം വരുന്നത്.
ഓക്കെ. ഓക്കെ ഓക്കെ. അപ്പം ഇതൊക്കെയാണ് ഫിനാൻസ് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. kollam ജില്ലയിൽ ചടയമംഗലം ജഡായിപ്പാറയ്ക്ക് സമീപം ലെഗസി മോട്ടോഴ്സിലാണ് ഈ വണ്ടികളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണോ വണ്ടി ഈ ഒരു വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിൽ ഇവിടോട്ട് വരാം. ബസ്സിന് വരാനാണെങ്കിൽ KSRTC ഒക്കെ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ കൂടെയുള്ള റോഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. താഴെ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടില്ലേ?
ആരുടെ ചോദിച്ചാലും ജഡായിപ്പാറ എന്ന് പറയുമ്പോൾ അറിയാം.
ആ ആ വന്നു കഴിഞ്ഞാൽ
ജഡായിപ്പാറയിൽ നിന്ന് ഒരു 50 മീറ്റർ, ജഡായിപ്പാറയിൽ നിന്ന് 50 മീറ്റർ വേണം നമ്മുടെ ഷോപ്പാണ്.
ഓക്കെ ഓക്കെ. ജഡായിപ്പാറയിൽ നിന്നും തിരുവനന്തപുരത്തോട്ടുന്ന റൂട്ടിൽ കുറച്ച് 50 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ ഈ ഒരു ഷോപ്പ് കാണാം.
റൈറ്റ് സൈഡിലാണ് ഷോപ്പ്.
അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, വിൽക്കാൻ താല്പര്യമുള്ളവർക്ക്, എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.